ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു അടിപൊളിയായ പായസവുമായിട്ടാണ്. നമ്മുടെ വീട്ടിൽ ചോറ് ബാക്കി വരുമ്പോൾ നമ്മളത് വേസ്റ്റ് ചെയ്യാതെ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് എങ്ങനെ പായസം തയ്യാറാക്കാം എന്നാണ് ഞാനിതിൽ പറയുന്നത്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്, ഇതിനായിട്ട് ഞാൻ 1.5 ഗ്ലാസ് ചോറെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് കാഷ്യൂനട്ട്, കിസ്മിസ്, പിന്നെ 5-6 ഏലക്കായ. പിന്നെ നമുക്ക് വേണ്ടത് നെയ്യാണ്. അത് നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് എടുക്കാം. പിന്നെ 5-6 ടീസ്പൂൺ പഞ്ചസാര, 1 ലിറ്റർ പാല്, പിന്നെ 1 ഗ്ലാസ് വെള്ളം. ഇത്രയാണ് നമുക്ക് വേണ്ടത്. ഇനി നമുക്ക് പായസം തയ്യാറാക്കാം. ഇതിനായിട്ട് ഞാനൊരു പാൻ സ്റ്റൗവിൽ വെച്ചിട്ട് അതിലേക്ക് നെയ്യ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് കാഷ്യൂനട്ട് ഇട്ട് കൊടുത്തിട്ട് ആദ്യം നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇതെന്തിനാണെന്ന് വെച്ചാൽ പായസത്തിലേക്കൊന്ന് പൊടിച്ച് ചേർക്കാനാണ്. എന്നാൽ നല്ല ഒരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ കാഷ്യൂനട്ട് ഞാൻ അങ്ങോട്ട് വറുത്ത് കോരിയെടുത്തത് ചൂടാറിയ ശേഷം നമുക്കിനി പൊടിച്ചെടുക്കാം. ഇനി നമുക്ക് ഈ നെയ്യിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ചോറ് ചേർത്ത് കൊടുക്കാം. 1.5 ഗ്ലാസ് ചോറാണ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്, അത് ചേർത്ത് കൊടുത്തു. ഇനി ഇത് നമുക്കിതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കേണ്ടതുണ്ട്. ചോറും നെയ്യും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇപ്പോൾ ചോറൊക്കെ വഴന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന 1 ലിറ്റർ പാല് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് 1 ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന 5-6 ടീസ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. മധുരം ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഒരു നുള്ള് ഉപ്പ് ഇട്ട് കൊടുക്കാം. അതൊരു ടേസ്റ്റിന് മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇത് നമുക്ക് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കേണ്ടതുണ്ട്. ഇപ്പം നമ്മുടെ പായസം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് മീഡിയം ഫ്ലെയിമിലേക്ക് ഇട്ടിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. അല്ലെങ്കിൽ ഇത് ചട്ടിയുടെ അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇനി ഈ സമയം കൊണ്ട് ഇനി നമുക്ക് കാഷ്യൂനട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പാണിത്. ഇതൊന്ന് മിക്സിയിലേക്ക് ഇട്ടിട്ട് പൊടിച്ചെടുക്കാം. ഇനി ഇത് അങ്ങോട്ട് മാറ്റി വെക്കാം. നമ്മുടെ പായസം വറ്റി വരുമ്പോൾ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാനാണ്. ഈ സമയത്ത് നമുക്കിനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഏലക്കായ ഒന്ന് കുത്തി ചതച്ചിട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണിത് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്കിത് പകുതിയാവുന്നത് വരെ വറ്റിച്ചെടുക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. ലോ ഫ്ലെയിമിലിട്ടാലും മതി. ഇപ്പോൾ നമ്മുടെ പായസം വറ്റിയിട്ട് പകുതിയായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ വീട്ടിൽ മിൽക്ക് മെയ്ഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് മിൽക്ക് മെയ്ഡും കൂടെ ചേർത്ത് കൊടുത്തോളൂ. എന്നാൽ അതിൻ്റെ ഒരു ഫ്ലേവറും കൂടെ കിട്ടും. അല്ലാതെ തന്നെ നല്ല ടേസ്റ്റാണ് ഈ പായസത്തിന് കേട്ടോ. ഇനി ഈ ഏലക്കായൊക്കെ അങ്ങോട്ട് കോരി മാറ്റാം. പായസം കഴിക്കുന്ന സമയത്ത് കടിക്കുന്നത് ഇഷ്ടമല്ലെങ്കിൽ കോരി മാറ്റിയാൽ മതി.
അപ്പോൾ നമ്മുടെ പായസം ഏകദേശം റെഡിയായി. ഇനി നമുക്ക് കാഷ്യൂനട്ടും കിസ്മിസും നെയ്യിൽ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനൊരു പാൻ സ്റ്റൗവിൽ വെച്ചിട്ട് ഇതിലേക്ക് 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആദ്യം നമ്മൾ കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ലോ ഫ്ലെയിമിലേക്ക് ഇട്ടിട്ടൊന്ന് കാഷ്യൂനട്ട് ഫ്രൈ ആയി വരുമ്പോൾ നമുക്ക് കിസ്മിസും ഇട്ട് കൊടുക്കാം. ഇത് രണ്ടും കൂടെ ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ നമുക്ക് ഇത് നമ്മുടെ പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. കാഷ്യൂനട്ടും കിസ്മിസും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ അടപ്പായസത്തിൻ്റെ ഒക്കെ ഏകദേശം അതേ ടേസ്റ്റാണ് ഈ പായസത്തിനും കിട്ടുക. നമ്മുടെ വീട്ടിൽ ചോറൊക്കെ ബാക്കിയാകുമ്പോൾ നമുക്കിതുപോലെ പായസം ഉണ്ടാക്കിയിട്ട് കുട്ടികൾക്ക് കൊടുത്ത് ഒരുപാട് ഇഷ്ടപ്പെടും. ഞാൻ കുറച്ച് കാഷ്യൂനട്ട് പൊടിച്ചിട്ടിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുക. എന്നാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങളുടെ ഫോണിലേക്ക് വരുന്നതായിരിക്കും. അതുപോലെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.